Lebanon ഇലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളക്കെതിരെ പേജറുകൾ ഉപയോഗിച്ച് സ്ഫോടന പരമ്പര തന്നെ നടത്താൻ israel മാസങ്ങൾക്ക് മുമ്പേ തയ്യാറെടുപ്പ് തുടങ്ങിയിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഈ വർഷം ആദ്യം തന്നെ Hezbollah ഇറക്കുമതി ചെയ്ത 5000 പേജറുകളിൽ israel ചാരസംഘടനയായ മൊസാദ് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നുവെന്ന് ലബനീസ് സുരക്ഷാ വിഭാഗത്തെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ അംഗീകരിച്ചിട്ടില്ല israel ഇതുവരെ. എന്തായാലും 3000 എണ്ണമാണ് ചൊവ്വാഴ്ച Lebanon ഇലും സിറിയയിലും പലയിടങ്ങളിലായി ഒരേ സമയം തന്നെ പൊട്ടിത്തെറിച്ചത്. സ്ഫോടന പരമ്പരയിൽ Lebanon ഇൽ മാത്രം 9 പേർ മരിച്ചിട്ടുണ്ട്. 3000-ത്തിനടുത്ത ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്ക് പറ്റിയ ഇറാന്റെ Lebanon ഇലെ സ്ഥാനപതി Mojtaba അമീനിയുടെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടത് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇതിനോടകം 20ആയി ഉയർന്നിട്ടുണ്ട്. 450-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ israel സൈനിക ബാരക്കുകൾക്ക് നേരെ Hezbollah റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ഇതോടെ മേഖലയിൽ വീണ്ടും യുദ്ധമുണ്ടാകുമെന്ന ആശങ്കയും ശക്തമായിരുന്നു. അതേസമയം വിഷയം ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി നാളെ യോഗം ചേരുകയാണ്. ഈ ആഴ്ച യോഗം ചേരാനാണ് UN തീരുമാനിച്ചിരിക്കുന്നത്. Lebanon ഇലെ ഇലക്ട്രോണിക് ആക്രമണമടക്കം ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചിരിക്കുന്നത്. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധോപകരണം ആക്കരുതെന്ന് UN secretary general Antonio Guterres അഭിപ്രായപ്പെടുകയും ചെയ്തു. pager സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ബെയ്റൂട്ടിലും തെക്കൻ Lebanon ഇലും വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച സംഭവത്തോടെ ആശങ്ക ഇരട്ടിയാണ്. ആക്രമണത്തിന് പിന്നിൽ മൊസാദാണെന്ന ഹിസ്ബുള്ളയുടെ ആരോപണത്തിൽ israel ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. pager സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട Hezbollah നേതാക്കളുടെ സംസ്കാര ചടങ്ങിനിടെ നടന്ന സ്ഫോടനത്തിൽ വാക്കി ടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. Hezbollah റോക്കറ്റ് ആക്രമണം നടത്തിയതോടെ സൈന്യത്തിന്റെ ഒരു വിഭാഗത്തെ ഗസയിൽ നിന്ന് Lebanon ഉമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്തേക്ക് israel നീക്കിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഗസയിലെ ഹമാസുമായോ Lebanon ഇലെ ഹിസ്ബുള്ളയുമായോ വെടിനിർത്തലിന് israel പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇലക്ട്രോണിക് പേജറുകൾ വഴി നടത്തിയ സ്ഫോടന പരമ്പര മേഖലയിൽ പൂർണ്ണ യുദ്ധത്തിന് വഴിതെളിച്ചേക്കുമെന്നാണ് ആശങ്ക. ഹമാസിന് തുടർന്നും പിന്തുണ നൽകുമെന്നും pager കൂട്ടക്കൊലയ്ക്കുള്ള തിരിച്ചടി israel ഇന് നൽകുമെന്നും Hezbollah പ്രഖ്യാപിച്ചതിന് പിന്നാലെ അവർ റോക്കറ്റ് ആക്രമണം നടത്തി. ഇപ്പോൾ നടത്തിവരുന്ന ആക്രമണങ്ങൾ തുടരുമെന്നാണ് സ്ഫോടന പരമ്പരയ്ക്ക് പിന്നാലെ Hezbollah വ്യക്തമാക്കിയത്. അതേസമയം പുതിയ യുദ്ധഭീതി ലോകത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. മധ്യപൂർവ്വദേശത്തെ പൂർണ്ണ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനാണ് israel ശ്രമിക്കുന്നതെന്ന് ജോർദാൻ ആരോപിച്ചു. israel നടപടി യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് റഷ്യയും ചൂണ്ടിക്കാണിച്ചു. യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനെതിരെ US state secretary Antony ബ്ലിങ്കനും israel ഇന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഉടമസ്ഥരുടെ പോക്കറ്റിലും കയ്യിലുമുണ്ടായിരുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയത്.
സ്ഫോടനത്തിൽ പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്ത മിക്കവരും ഹിസ്ബുള്ളയുടെ പ്രവർത്തകരായിരുന്നു. സംഘടനയുമായി ബന്ധമില്ലാത്തവർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ബെയ്റൂട്ടിലെ ആശുപത്രികൾ സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.